ചെറുതേനീച്ചയെക്കുറിച്ചുള്ള പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു തേനീച്ച വളർത്തുന്ന ഒരു ആളെ പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹമാണ് ഷിബു തോമസ്. മൂലമറ്റം പവർ ഹൗസിൽ പവർ ഹൗസിലെ ഓവർസീറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് തെറു ചെറുതേനീച്ച കൂടുകളും അതുപോലെ തന്നെ ചെടികളും പിന്നെ കെണിക്കൂടുകളും ഇതെല്ലാം നമുക്ക് വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ സഹചാരിയായ പോളിയേട്ടനും നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹമാണ് ഈ കൂടൊക്കെ, ഈ തേനീച്ചക്കൂടുകളെല്ലാം സെറ്റ് ചെയ്തത്. അദ്ദേഹം നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരും അല്ലേ? ചേട്ടാ, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ?
ഇത് ഷിബു രണ്ട് കൂടയിൽ തുടങ്ങിയതാണ്.
ആ
അപ്പോൾ ഇത് പിരിച്ചു വെക്കുക, തേനെടുക്കുക എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മളോട് ചോദിച്ച് നമ്മളിതെല്ലാം കാണിച്ച് കൊടുത്ത് ഇത് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൂടുകൾ ഇങ്ങനെ ചെയ്യാൻ എടുക്കാൻ എളുപ്പമുണ്ട്.
ആ ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല വ്യൂ ആയിരുന്നു അല്ലേ?
അത് നല്ല വ്യൂ, ഒന്നര ലക്ഷം വ്യൂ കഴിഞ്ഞു.
ഒന്നര ലക്ഷം വ്യൂ കഴിഞ്ഞു. എല്ലാവരും അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം. ആ ഒരു വീഡിയോ, ഈ കൂടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതല്ലേ
ആ അതെല്ലാം അതിലുണ്ട്.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിപ്പം രണ്ട് കൂടെ തുടങ്ങി ഇവിടെ കെണിക്കൂട് വെച്ച് കുറച്ച് ഷിബു കെണിക്കൂട് വെക്കുന്ന നമ്മൾ കാണിച്ചു കൊടുത്തു.
ആ കെണിക്കൂട് വെക്കാനുള്ള ഹോസ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അത് കെണിക്കൂടിന് ഓസ് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ആ ആ പിന്നെ കെണിക്കൂട് വെക്കണം ഇവിടെ.
അവിടെ ഒരു കൂട് വെക്കുന്നതാണ്.
അത് വെക്കത്തില്ല, ഒരെണ്ണം വെക്കത്തില്ലേ നമുക്കിവിടെ?
ഇവിടെ പിറ്റേന്ന് എടുത്തതാണ്.
ആ ആ
പിന്നെ വേറെ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തതാണ്.
എല്ലാം എടുത്തതല്ലേ?
ഇതിലെല്ലാം ഉണ്ടായിരുന്നു പിറ്റേക്കട, അതെല്ലാം എടുത്തിട്ട് ഇപ്പോൾ ഒരെണ്ണം ഇവിടെ ഇനി എടുക്കാനുണ്ട്.
ഒരെണ്ണം എടുക്കാനുണ്ട്. അതിനെ വെക്കാൻ താമസിക്കുന്നത് മഴ ആയതുകൊണ്ടാണ് വെക്കാത്തതല്ലേ?
ഇപ്പം മഴയൊക്കെ.
മഴ കഴിയുന്ന വെക്കാം, ഇനിയിപ്പം വെക്കാം, സമയമായി. അപ്പം പുള്ളി രണ്ട് കൂട് ഉണ്ടായിരുന്നു പുള്ളി തുടക്കത്തിൽ. അപ്പം തേനെടുക്കുന്ന അറിയത്തില്ലാതെ തേനെടുക്കാതിരിക്കുകയായിരുന്നു കൂട്ടിന്ന്.
ഓഹോ,
അപ്പം അത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമ്മൾ നമ്മുടെ അത് കണ്ടിട്ട് കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു ഈ കൂട് ഈ മോളത്തിൽ. ഓഹോ,
എന്നിട്ടത് ഡിവൈഡ് ചെയ്യുന്ന കാണിച്ചു കൊടുത്തു. അങ്ങനെ കൂടുകൾ പിരിച്ച് ഇത്രയും കൂടുകളായി.
ആ
ഇതിപ്പം ഇതിൻ്റെ അകത്തൊക്കെയാണ് ഈ മുകൾഭാഗം മാത്രം പൊളിച്ചിട്ട് തേനെടുത്താൽ മതി, താഴ്ഭാഗം നമ്മൾ പൊളിക്കേണ്ട കാര്യമില്ല. ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗം പൊളിച്ചെടുത്തോണ്ട് ഡിവൈഡ് ചെയ്തിട്ട് തേൻ അന്നേരം അനക്കേണ്ട കാര്യമില്ല. തേനെടുക്കേണ്ട സമയമാകുമ്പോൾ തേനെടുക്കാം.
ആ ഓ, അതാണ് ഈ കൂടിൻ്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
അപ്പോൾ നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
ഇതിന് പകരം നല്ല ഉള്ളുള്ള മുളയൊക്കെ കിട്ടുവാണെങ്കിൽ മുള വെച്ചാലും മതി. ഉള്ളുള്ള മുള ഉണ്ടെങ്കിൽ അതിന് ഒരു ലിറ്റർ എന്നുള്ള അളവ് കണക്കാക്കി ഒരു മുളയുടെ കഷ്ണം, അല്ലെങ്കിൽ ഒരു തടിയുടെ ബോക്സ് ഉണ്ടാക്കുക.
ആ
അത് ചെറിയത് ഉണ്ടാക്കിയാലും മതി, അതനുസരിച്ച് ഹൈറ്റ് കൊടുക്കുക. ഒരു ലിറ്റർ അളവാണ് അതിന് വേണ്ടത്.
തടിയുടെ ചതുരത്തിലുള്ള ബോക്സ് മുകളിൽ കമത്തി വെച്ചാലും മതി മതിയല്ലേ?
ചതുരത്തെ ബോക്സ് ഉണ്ടാക്കി ഇതിലേക്ക് വെച്ചാൽ മതി. അങ്ങനെ വെച്ചാൽ ഇത് ഓക്കെയാണ്.
ഓക്കെ
അപ്പം തടിയുടെ ആകുമ്പം പോയി കട്ട് ചെയ്ത് ആശാരെ വിളിച്ച് കൂടെ ഉണ്ടാക്കി വിടണം എന്നുള്ള ഒരു താമസമാണ് ഉള്ളത്.
ഓക്കെ.
അല്ല, അത് ചെയ്താൽ അത് ഇച്ചിരി കൂടെ നാച്ചുറലാണ്.
ഓ, നാച്ചുറലായിരിക്കും. പി വി സി ഒഴിവാക്കി.
ഇതൊക്കെ പഴയ പൈപ്പ് കിടന്നത് കട്ട് ചെയ്തെടുത്തേച്ച് വെച്ചതാണ്.
ആ ഓ, പലതിനും പല ലെങ്താണോ? അത് കുഴപ്പമൊന്നുമില്ല അല്ലേ?
അത് ഇതിപ്പം വണ്ണം കുറഞ്ഞ പൈപ്പ് ആകുമ്പം മറ്റത് വണ്ണം കൂടി അങ്ങനെ പല അളവെന്നേ ഉള്ളൂ.
ആ, അത് വിഷയമൊന്നുമില്ല.
അത് ഇവിടെ കിടന്ന പൈപ്പുകൾ എടുത്ത് ചെയ്തതാണ്, വേറെ അതിന് മേടിക്കാൻ പോകാതെ.
ആണല്ലേ? ആ ശരിയാ, കുറേ ആക്രി സാധനങ്ങളൊക്കെ ഉള്ള അതുകൊണ്ട് അത് വെച്ചിട്ട്.
ആ ഉള്ളത് കൊണ്ട് ഏറ്റവും ചിലവ് കുറച്ചുണ്ടാക്കിയതാണ്.
ഓ ഓ
ആ
ഉണ്ട്. മുളയാകുമ്പോൾ കുറച്ചുകൂടെ നാച്ചുറലാണ്
അതാണ് ആദ്യം നമ്മൾ
നാച്ചുറലാണ്.
അല്ലേ?
ആ ഇത്
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടന്? ഷിബു ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെ ചെയ്യുന്നത്?
ഇല്ല, എല്ലാം പോളാ ചെയ്തേക്കുന്നത് ചെയ്ത്
എന്നാലും നമുക്ക് ഇതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയത്തില്ലേ?
ഇപ്പം ഇതുവരെ എല്ലാം പോള് തന്നെ ചെയ്ത് തന്നുകൊണ്ടിരുന്നത്
ആണല്ലേ? വിഭജിക്കുന്നതോ തേനെടുക്കുന്നതൊക്കെ
ഇപ്പൊ ഷിബു തന്നെ ചെയ്യാനായി ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, മൊത്തം തന്നെ
ആ ഞാൻ തന്നെ ചെയ്യാൻ ചെയ്തിട്ടില്ല ഇതുവരെ.
ചെയ്തില്ല, ഇനി
ചെയ്യുന്നുണ്ട്.
ആ ഇനിയിപ്പോൾ അടുത്തതിന് തന്നെ ചെയ്ത് നോക്കണം.
വേണമെങ്കിൽ ചെയ്യാം. ആണല്ലേ? ഓക്കെ. ഇവിടെ ഉണ്ടല്ലോ രണ്ട് മൂന്ന് കൂട്.
അതിനപ്പുറത്തന്നെ മൂന്ന്
ആ, മുളയുടെ കൂട് കാണാൻ കുറച്ചുകൂടെ ഒരു ഭംഗിയല്ലേ, നാച്ചുറലായിട്ട് തോന്നിക്കും നമുക്കല്ലേ?
നാച്ചുറലാണ്. പക്ഷെ ഇത്
ആ
ചെറു
തുറന്നെടുക്കുമ്പോൾ ഈച്ച, മുട്ട, പൂമ്പൊടി എല്ലാം കൂടെ ഒരു ലെയറിലിരിക്കുവാണ്, ഒരു എന്തല്ലേ.
ആ ആ അതാണ് വിഷയം.
അപ്പം നമ്മളെ കൂടുതൽ ഈച്ചകൾ ശല്യം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളെ ശല്യം ചെയ്യാതിരിക്കാനാണ് ഈ മോഡലിൽ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക്
മുള നല്ല മൂത്ത അല്ലെങ്കിലും പ്രശ്നമാവും,
ആ
മൂത്തതല്ലെങ്കിൽ അത് ചൊള്ളിച്ചു പോകും.
കുത്തി കുത്തി പോകും.
ഇത് കൊട്ട് മുളയിലാകുമ്പോൾ നമ്മൾ പൊട്ടിച്ച് വെച്ച് കഴിയുമ്പോഴത്തേനും മുട്ടയും പൂമ്പൊടിയും റാണി എല്ലാം കൂടി ഇരിക്കുന്ന പാർട്ടും കൂടെ നമ്മൾ പൊളിച്ച് വെക്കേണ്ടി വരും.
ആ
അപ്പം ഈ ഈച്ചകൾ മുഴുവനും നമ്മുടെ ചുറ്റിലും നിൽക്കും.
ഓ ഓ
അപ്പം അതിനെ എന്തെങ്കിലും വിധത്തിൽ തൂക്കുവോ അല്ലെങ്കിൽ അതിൻ്റെ സെറം നമ്മുടെ ശരീരത്തിൽ പറ്റിയ ബാക്കി ഈച്ച എല്ലാം കൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യും.
ഉം
അതിനെ അറ്റാക്ക് ചെയ്യുകയാണ്, അതിനെ ഒരു സ്മെല്ല് വരും അതിൻ്റെ സെറം അതിനെ പൊട്ടിയാൽ, ഈച്ച പൊട്ടിയാൽ ഉടനെ അതിനെ അറ്റാക്ക് ചെയ്യാന്ന് വെച്ച് നിങ്ങൾ മൊത്തമായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യും.
ഉം ഓ ഓ
ഇടയ്ക്ക് ശ്രദ്ധിച്ചു എനിക്ക് വേട്ടാവളിയനും അതുപോലുള്ള വന്ന് കുള കുളവി കുളവി ആ അങ്ങനെ ഒരു ഒന്ന് രണ്ട് കൂട് അങ്ങനെ പോയി.
ഉം കുളവി, പല്ലി അല്ലേ?
നമ്മൾ ശ്രദ്ധ ഇല്ലാതെ വരുമ്പോൾ ആ ചുക്കിരി വല ആ അപ്പോൾ ഈച്ച അതിൽ നിന്ന് പോകും.
ആ ആ ചുക്കിലൊക്കെ വലയൊക്കെ പിടിച്ച് അതിൽ കുടുങ്ങി പോകും.
വേട്ടവളിയൻ കുളവി ഇതിൻ്റെ അകത്ത് കിടന്നാല് ഇതിൻ്റെ ഉള്ളിലേക്ക് കൂട് കൂട്ടാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
ഓ
അപ്പം അത് ശ്രദ്ധിക്കുക.
ഓക്കെ.
പിന്നെ എല്ലാവരും ഈ രീതിയിൽ വളർത്തിയെടുക്കാൻ രണ്ട് കൂടെ തുടങ്ങി ഇവിടെ ഇപ്പം ഇത്രയും കൂടുണ്ട്. അപ്പം രണ്ട് കൂടോ ഒരു കൂടോ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ കാലം കൊണ്ട് അത് വളർത്തി നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ. ആ ആ
അതിനെക്കുറിച്ചൊരു ചെറിയ വിവരണങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ചെറുതല്ല, നല്ല രീതിയിൽ വിവരണം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര ലക്ഷം വ്യൂ കഴിഞ്ഞ് അതുകൊണ്ട് ഒത്തിരി പേര് തുടങ്ങിയിട്ടുണ്ട്, പുതിയതായിട്ട് ഈ രംഗത്ത് ചാടിയിട്ടുണ്ട്.
അതെ.
അത് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ പേർക്ക് ഇതിലേക്ക് വരാൻ പറ്റും.
പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത പറഞ്ഞാൽ ഈ ചേട്ടൻ്റെ ഈ ക്വാർട്ടേഴ്സിൽ സംബന്ധിച്ചിടത്തോളം കണ്ടമാനം ചെടികളുണ്ടല്ലേ?
ആ ചെടി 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 ഉണ്ടെങ്കിൽ ഇപ്പോൾ പ്ലാവിൻ്റെ വീണ് എല്ലാം മാറ്റി.
അതുകൊണ്ട് ഇവർക്ക് അല്ലേ തേനീച്ചകൾക്ക് ആ ഈ പ്ലാവ് വന്ന് വീണോണ്ടുള്ള ഒരു വിഷയം ഇല്ലെങ്കിൽ ഇത് കണ്ടമാനം പൂക്കളുള്ള ചെടികളുള്ളതുകൊണ്ട് ഏഹ് ഇഷ്ടം പോലെ പൂമ്പൊടിയും തേനും കളക്ട് ചെയ്യാൻ പറ്റും ഈച്ചകൾക്ക്. ഒരുപാട് ദൂരേക്ക് പറന്നു പോകേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ കോളനി നല്ല സ്ട്രോങ് ആവും, അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്.
അതൊക്കെ കൊണ്ട് നമ്മൾ വെച്ച് കൊടുത്തു. മൊത്തം ചെടിയായിരുന്നു മുഴുവൻ.
ഇഷ്ടം ചെടിയായിരുന്നു, നല്ല പൂക്കളുള്ള ഒരുപാട് ചെടികളുണ്ടായിരുന്നു ഇവിടെ.
മൊത്തം ചെടിയായിരുന്നു. ആ റോഡ് റോഡിൽ നിറച്ച് ചെടിയായിരുന്നു. അത്
ഉണ്ടോ? ഇതെല്ലാം അതെ നല്ല പൂക്കളുള്ള ഇതൊക്കെ പൂമ്പൊടിയും തേനുള്ളതല്ലേ ഇതിനകത്തൊക്കെ?
എല്ലാത്തിലും എല്ലാ പൂവിനും
ബട്ടർഫ്ലൈ പ്ലാന്റ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു ചെറുതേനീച്ചയുടെ ഒരു സംരംഭം നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നു. ഇനിയിപ്പോൾ നമുക്ക് അല്ലേ ചേട്ടാ വേറെ വീഡിയോയിലൂടെ നമുക്കിനി കൂടുതലായിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിനി കാണിച്ചു കൊടുക്കാം.
വേറെ വീട് ഡീറ്റെയിൽ കാണിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാവരും ഓസ് വെച്ച് കെണിക്കൂട് വെക്കുക, കൂടുതൽ ഈച്ചകളെ പിടിച്ചെടുക്കുക, കൂടുതലുള്ളിടത്തുനിന്ന് കിട്ടും. അങ്ങനെ ചാടിച്ചെടുത്ത കൂടുകളാണ് ഇത്. അതിൻ്റെ അകത്ത് പുതിയത് കയറാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ചതാണ്. അതുപോലെ ഇവിടെ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലത്തൊന്നും എടുത്തതാണ് ഇവിടെ.
ഇത് തന്നെയാണ് നമ്മൾ എനിക്ക് സുഖമില്ലാത്ത കാരണം എപ്പോഴൊന്നും നോക്കാറില്ല ഞാനത്.
ആ ഹാ
ഇപ്പോൾ കോള് തന്നെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ.
അത് എപ്പോഴും നമ്മൾ ഇതിൻ്റെ ഇട ഇതിൻ്റെ കൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഏഹ്
ചെലന്തി ഒന്ന് മെയിനായിട്ട് നോക്കണം.
ഈ അസുഖങ്ങളും എല്ലാം കൂടെ ഉള്ള കാരണം നമുക്ക് ശ്രദ്ധ കൊ- കുറയുന്നുണ്ട്.
ആ അധികം നോക്കാൻ പറ്റത്തില്ല അല്ലേ?